Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണുവിന് ഭക്ഷണം കൊണ്ട് കൊടുത്തിരിക്കുകയാണ് ശാരദാമ്മ. ശാരദാമ്മ കൊണ്ട് കൊടുത്തത് കാരണം ആ ഭക്ഷണം വിഷ്ണു കഴിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതിനിടയിൽ ചന്ദ്രബോസിന്റെ ആൾക്കാർ ആ ഭക്ഷണത്തിൽ വിഷം കലർത്തിയിരുന്നു. അത് അവരറിയുന്നില്ല എന്ന് മാത്രം. ഒരു ഉരുള ചോറ് കയ്യിലെടുത്ത് വെച്ചിട്ട് ശാലിനി അന്ന് വിഷ്ണുവിന് വാരി കൊടുത്ത കാര്യം ഓർക്കുന്നുണ്ട്. എന്നിട്ട് ആ ഭക്ഷണം ഇപ്പോൾ വിഷ്ണു സന്തോഷത്തോടെ തന്നെ കഴിക്കുന്നു. ഇതേസമയം ശാലിനി എങ്ങനെയെങ്കിലും കാർത്തികയെ കണ്ടെത്തിയോ അടങ്ങൂ എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ്. അങ്ങനെ പറ്റാവുന്നത്രയും അന്വേഷിക്കുന്നുണ്ട്. കാർത്തിക അല്ലെങ്കിൽ മരണപ്പെട്ടത് ആരാണ്? അങ്ങനെ ഓരോ കുരുക്കുകളും അഴിച്ചെടുത്തേ പറ്റൂ. അതിന് ആ DNA test തന്നെയല്ലേ ഏക മാർഗമെന്ന് അനു ചോദിക്കുന്നു. ടെസ്റ്റ് ചെയ്ത ആ പെൺകുട്ടി കാർത്തിക അല്ല എന്ന് മനസ്സിലാക്കിയാൽ പിന്നെ ആദ്യത്തെ കടമ കഴിഞ്ഞില്ലേ എന്ന് അനു ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, പൂർണ്ണമായും കത്തിക്കരിഞ്ഞു എന്നാണല്ലോ അവർ അവകാശപ്പെടുന്നതെന്ന്. അങ്ങനെയുള്ള സമയത്ത് എല്ലുകളും പല്ലുകളും ഒക്കെ അവശേഷിക്കില്ലേ മേഡം, അത് മതിയല്ലോ മരിച്ചാളുടെ ബയോഡേറ്റ പോലും കിട്ടാൻ എന്നൊക്കെ അനു ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, മരണപ്പെട്ട പെൺകുട്ടി കാർത്തിക അല്ല എന്ന് തെളിഞ്ഞാൽ പിന്നെ അടുത്ത നീക്കം കാർത്തിക എവിടെ? ഈ ഭൂമിയിൽ വേറെ എവിടെയെങ്കിലും അവൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവൾ പുറത്തേക്ക് വരണം. ഇനി അവളെ ആരെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അവളെ പുറത്തേക്ക് ചാടിക്കണമെങ്കിലേ വിഷ്ണുവേട്ടനെ ഈ കേസിൽ നിന്ന് പുറത്ത് രക്ഷിക്കാൻ പറ്റൂ എന്ന് പറയുന്നു. പിന്നെ അനു ചില സാധ്യതകളൊക്കെ പറയുന്നു. ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം അന്വേഷിക്കേണ്ട പോലീസ് തന്നെയാണ് നമ്മുടെ എതിരാളി എന്നതാണ്. അവരൊരുക്കുന്ന കുരുക്കുകളാണ് നമ്മൾ അഴിക്കേണ്ടത്. അതായത് നമ്മൾ ഹരിശ്രീ എഴുതി പഠിപ്പിക്കേണ്ടത് കുതന്ത്രങ്ങളുടെ രാജാക്കന്മാരെയാണെന്ന് ഓർക്കണം. അനു പറയുന്നു, കൃത്യമായ എവിഡൻസിന് മുന്നിൽ പതറിപ്പോകാത്തത് ആരാണ് മേഡം ഉള്ളത്? പഴുതുകൾ പൂർണ്ണമായും അടച്ചുകൊണ്ടുള്ള ഒരു ആക്രമണം, അതിനെന്തായാലും മേഡത്തിനെ കൊണ്ട് കഴിയുമെന്ന് അനു പറയുന്നു. കഴിയണം, നമുക്ക് ചുരുങ്ങിയ സമയമുള്ളൂ. ചെയ്തു തീരാനും കണ്ടുപിടിക്കാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ വിഷ്ണുവേട്ടൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എൻ്റെ സർവ്വശക്തിയും ചോർന്നു പോവുകയാണ്. എല്ലാം സഹിച്ചുള്ള ആ നിൽപ്പ് കാണുമ്പോൾ എൻ്റെ സർവ്വനാഡികളും തളർന്നു പോവുകയാണ് എന്നൊക്കെ ശാലിനി പറയുന്നു. അങ്ങനെ തളർന്നാൽ നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ ജീവിതമല്ലേ മേഡം? നന്മയുടെ ജയം വരണമെങ്കിൽ തിന്മ പരാജയപ്പെട്ടേ പറ്റൂ. മേഡമാണ് ഇപ്പോൾ സാറിൻ്റെയും ശക്തി. ആ മേഡം തളർന്നാൽ പിന്നെ സാറിനെ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നൊക്കെ അനു പറയുന്നു. പടയ്ക്ക് ഇറങ്ങാൻ തന്നെയാണ് തീരുമാനം. എനിക്കിവിടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാൻ പാവം പിടിച്ച എൻ്റെ അമ്മയാണുള്ളത്. എന്തായാലും ശത്രുവിൻ്റെ ശക്തി കണ്ടു പോവുക തന്നെ വേണം. അതിന് ഉപയോഗിക്കാവുന്ന ഏത് യുദ്ധതന്ത്രവും ഉപയോഗിക്കാം. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് പതറിപ്പോയാൽ എന്നും കത്തിച്ചു വെക്കുന്ന തിരിയുടെ കണക്ക് പറഞ്ഞ് ഭഗവാനെ തന്നെ വിളിക്കാം, സഹായിക്കുമോ എന്ന് നോക്കാലോ എന്നൊക്കെ ശാലിനി പറയുന്നു. പക്ഷെ എന്നാലും എന്തൊക്കെയോ ഒരു അസ്വസ്ഥത തോന്നുകയാണ്. എനിക്ക് വേണ്ടപ്പെട്ട ആർക്കോ ഒരു ആപത്ത് വരാൻ പോകുന്നത് പോലെ ഒരു തോന്നൽ. ഇതേ സമയം വിഷ്ണു ആണെങ്കിൽ ശാരദാമ്മ കൊണ്ടുകൊടുത്ത ഭക്ഷണമെല്ലാം കഴിച്ചിരിക്കുന്നു. കഴിച്ചിട്ട് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുന്നുണ്ട്. നെഞ്ചുവേദനയോ ചുമയോ അങ്ങനെ എന്തൊക്കെയോ തോന്നുകയാണ്. എന്താടാ വേഷം കെട്ടെടുക്കല്ലേ എന്നൊക്കെ പോലീസുകാർ പറയുന്നുണ്ട്.
വിഷ്ണു ഇപ്പോൾ അവിടേക്ക് വൊമിറ്റ് ചെയ്യുകയാണ്. ഇവിടേക്ക് ഛർദ്ദിച്ച് വൃത്തികേടാക്കിയാൽ നീ തന്നെ എല്ലാം വൃത്തിയാക്കി തരേണ്ടി വരുമെന്നൊക്കെ കോൺസ്റ്റബിൾ പറയുകയും അവിടേക്ക് സാറിനെ വിളിക്കുകയും ചെയ്യുന്നു. വിഷ്ണു അവിടേക്ക് വൊമിറ്റ് ചെയ്യുകയാണ്. വല്ലാണ്ട് വല്ലാണ്ട് അവശനായതുപോലെ തന്നെ. പെട്ടെന്ന് തന്നെ ലോക്കപ്പ് തുറക്കുന്നു. എന്താ എന്റെ പറ്റി എന്നൊക്കെ ചോദിക്കുന്നു. എന്തോ കുഴപ്പമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് അവര്. അവരൊക്കെ വല്ലാണ്ട് ടെൻഷൻ ആവുന്നുണ്ട്. താൻ പോയി ജീപ്പ് എടുക്ക്, നമുക്ക് ഉടനെ ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് പറയുമ്പോൾ എന്താടോ എന്താ അവിടെ ഒരു ഒച്ചയും ബഹളവും എന്നൊക്കെ ചോദിച്ച് ബോസ് അവിടേക്ക് വന്നു. ഇപ്പോൾ ബ്ലഡൊക്കെ വന്നിരിക്കുകയാണ് വിഷ്ണുവിന്റെ വായിൽ കൂടി. വിഷ്ണു ബ്ലഡ് വൊമിറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ബോസ് പറയുന്നു അവൻ വല്ല മോണയും കടിച്ചു പിടിച്ചതായിരിക്കുമെന്ന്. അല്ല, ബ്ലഡാണ് ഛർദ്ദിക്കുന്നത് എന്നൊക്കെ അവർ പറയുമ്പോൾ ബോസ് പറയുന്നു ഈ വയറ്റിൽ വല്ല അൾസറോ കൂടി പൊട്ടിയാൽ ബ്ലഡ് വരും. അല്ല, ഞാനങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്നൊക്കെ ബോസ് പറയുന്നു. വിഷ്ണു ആകെ അവശനായിരിക്കുകയാണ്. ആ ജീപ്പ് ഇറക്കിയിട്ട് കാര്യമില്ല, ആംബുലൻസ് തന്നെ വിളിക്കേണ്ടി വരും എന്നൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നു. എടോ താൻ ഇവിടെ കിടന്ന് കയറ് പൊട്ടിക്കാതെ ഞാൻ നമ്പർ നോക്കട്ടെ എന്നൊക്കെ ബോസ് പറയുന്നുണ്ട്. മറ്റൊരാൾ വന്നിട്ട് മറ്റൊരു കോൺസ്റ്റബിൾ വന്നിട്ട് പറയുന്നു, സാറേ ഇതല്പം കുഴപ്പം പിടിച്ച വള്ളിയാണെന്നാ തോന്നുന്നത്. ഛർദിൽ കണ്ടിട്ട് അകത്ത് കിടക്കുന്നതെല്ലാം പുറത്തു വന്നെന്നാ തോന്നുന്നത്. വിഷ്ണു ആകെ അവശനായതുപോലെ. ഒരു കോൺസ്റ്റബിൾ പോയി വിഷ്ണുവിന്റെ നെഞ്ചും പുറമൊക്കെ തടവി കൊടുക്കുന്നു. പോലീസ് ഇങ്ങനെ മനുഷ്യസ്നേഹിയായാൽ ഈ പ്രസ്ഥാനം പൂട്ടിക്കെട്ടേണ്ടി വരുമെന്നാ തോന്നുന്നത് എന്നൊക്കെ ബോസ് പറയുന്നുണ്ട്. ശാലിനിയുടെ ഫോണിലേക്ക് ആ SI വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. വിഷ്ണു കുറച്ച് രക്തം ഛർദ്ദിച്ചു എന്ന് പറയുന്നു. എന്താ പറഞ്ഞത്, എന്ത് പറ്റി വിഷ്ണുവേട്ടന്, എന്ത് പറ്റി എന്നൊക്കെ ശാലിനി ടെൻഷനോടെ ചോദിക്കുന്നു. അറിയില്ല, ബ്ലഡ് നന്നായിട്ട് വൊമിറ്റ് ചെയ്യുന്നു. പോലീസ് ജീപ്പിൽ കൊണ്ടുപോകാൻ സാറ് സമ്മതിക്കുന്നില്ല, ആംബുലൻസിൽ കൊണ്ടുപോയാൽ മതിയെന്നാ ACP sir പറയുന്നത്. ഒന്ന് രണ്ട് ആംബുലൻസ് ഞാൻ വിളിച്ചു നോക്കി, പക്ഷേ എല്ലാം ഓട്ടത്തിലാണ്. മേഡം എത്രയും പെട്ടെന്ന് ഇവിടം വരെ ഒന്ന് വരണം എന്നൊക്കെ ആ SI പറയുമ്പോൾ ഞാൻ അങ്ങോട്ട് വരാറായി, ഞാൻ സ്റ്റേഷൻ അടുത്തെത്തി എന്നൊക്കെ ശാലിനി ടെൻഷനോടെ പറയുന്നു. വിഷ്ണുവേട്ടന്റെ ഫുഡ് പോയ്സണായി ബ്ലഡ് വൊമിറ്റ് ചെയ്തു എന്നൊക്കെ ശാലിനി ടെൻഷനോടെ പറയുമ്പോൾ അനു ശാലിനിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. രാമേട്ടൻ വളരെ സ്പീഡിൽ തന്നെ വണ്ടി ഓടിച്ച് പോകുകയും ചെയ്യുന്നു. ഇതേസമയം അവിടെ മുഴുവനും ബ്ലഡ് വൊമിറ്റ് ചെയ്തിരിക്കുകയാണ് വിഷ്ണു. വിഷ്ണുവിനെ എഴുന്നേറ്റിരിക്കാനോ നിൽക്കാനോ ഒന്നും സാധിക്കുന്നില്ല. എപ്പോഴും ഇങ്ങനെ വൊമിറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ഇത്രയൊക്കെ കണ്ടിട്ടും അവിടെ കാൽമേൽ കാലും കയറ്റിയിരിക്കുകയാണ് ചന്ദ്രബോസ്. ഇനിയും ആംബുലൻസ് വെയിറ്റ് ചെയ്താൽ ഇവിടെ കിടന്ന് മരിച്ചു പോകത്തേയുള്ളൂ എന്നൊക്കെ ആ കോൺസ്റ്റബിൾ ആ SI പറയുന്നുണ്ട്. അവർ വരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ആകെ ഒരു ആംബുലൻസ് അല്ലേ ഉള്ളൂ, നമുക്ക് വേണ്ടി ആ രോഗിയെ ആ വഴിയിലിട്ടിട്ട് ഇവനെ കൊണ്ടുപോകാൻ ഇങ്ങോട്ട് വരാൻ പറ്റുമോ? അല്ലെങ്കിൽ തന്നെ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടല്ലോ എന്നൊക്കെ ബോസ് പറയുന്നു. ആംബുലൻസ് എത്താത്തത് ഇവന്റെ വിധിയാണെന്ന് കരുതി സമാധാനിക്കാം എന്നൊക്കെ ചന്ദ്രബോസ്. ഇയാൾ ഇവിടെ കിടന്ന് മരിച്ചാലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വിളിച്ച ആംബുലൻസ് എന്തായാലും വേസ്റ്റ് ആവത്തില്ല, ആ ആംബുലൻസിൽ തന്നെ ഇവന്റെ ബോഡി നമുക്ക് മോർച്ചറിയിലേക്ക് കൊണ്ടുപോകാമെന്നും ചന്ദ്രബോസ് പറയുന്നു. ആ SI പറയുന്നു, സാറേ ധിക്കാരമാണെന്ന് തോന്നരുത്, ഞാൻ ജീപ്പ് എടുക്കാൻ പോവുകയാണ്. അതിൽ വരുന്ന എന്ത് വീഴ്ചയും ഞാൻ ഒരു മടിയും കൂടാതെ സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ ചന്ദ്രബോസ് SIയെ ദേഷ്യത്തോട് സംസാരിക്കുന്നുണ്ട്. SIയോട്, ഇത് സിനിമയൊന്നുമല്ല തനിക്ക് കയറി ഷോ കാണിക്കാൻ. ഈ കിടക്കുന്ന നിന്റെ അളിയനോ മച്ചമ്പിയൊന്നും അല്ലല്ലോ. അടങ്ങി ഒതുങ്ങി നിന്നാലേ നിനക്ക് കൊള്ളാം. ഞാൻ ACP ആണ്, തലയ്ക്ക് മൂത്ത തലവൻ. ചോര തിളപ്പുണ്ടെന്ന് കരുതി എൻ്റെ മുമ്പിൽ അത് കാണിച്ചാലുണ്ടല്ലോ കാലേവാരി ഞാൻ നിലത്തടിക്കും. എന്നിട്ട് സസ്പെൻഡ് ചെയ്ത് വീട്ടിലിരുത്തും. കേട്ടല്ലോ, എനിക്കറിയാം എന്ത് വേണോന്ന്. എന്തൊക്കെയാ ചന്ദ്രബോസ് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവിടേക്ക് വരികയാണ് ശാലിനി. ഈ സ്റ്റേഷൻ ചാർജ് തൻ്റെ കയ്യിലായിരിക്കും, പക്ഷേ ഇവിടെ ഞാനാണ് തീരുമാനിക്കുന്നത്, ACP Chandrabose എന്ന ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശാലിനി കാറിൽ നിന്നും ഇറങ്ങി അവിടേക്ക് വരുന്നു. എന്നെ മറികടന്ന ആളാവാൻ ഞാൻ ഒരുത്തനെയും സമ്മതിക്കില്ല എന്നൊക്കെ പറയുകയാണ്. ശാലിനി അവിടേക്ക് വന്ന് ആ കാഴ്ച കാണുന്നു. എന്താ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, ഒന്ന് പിടിച്ചേ എന്നൊക്കെ ശാലിനി അവരോട് പറയുന്നു. വിഷ്ണുവേട്ട എന്ന് പറഞ്ഞ് ശാലിനി ഓടിച്ചെന്ന് വിഷ്ണുവിനെ പിടിച്ചു. വിഷ്ണു ആകെ ചോരയിൽ കുളിച്ച് കിടക്കുകയാണിപ്പോൾ. ശാലിനി കൊണ്ടുപോകാൻ തുടങ്ങുമ്പോൾ ചന്ദ്രബോസ് പറയുന്നു, എങ്ങോട്ടാ മേഡം എന്ന്. വിഷ്ണുവേട്ടനെ ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് ശാലിനി. ഈ ഒരു അവസ്ഥയിൽ മറ്റു വാഹനങ്ങളിൽ കൊണ്ടുപോകുന്നത് റിസ്ക് ആണ് മേഡം. അതുകൊണ്ട് അത്യാധുനിക സൗകര്യങ്ങളുള്ള ആംബുലൻസ് ഏർപ്പാടാക്കിയിട്ടുണ്ട്, അതിപ്പോൾ എത്തുമെന്ന് ചന്ദ്രബോസ് പറയുമ്പോൾ ശാലിനി പറയുന്നു, അത് എത്തിക്കോട്ടെ, പക്ഷേ ഈ അവസ്ഥയിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പറയുമ്പോൾ ചന്ദ്രബോസ് പറയുന്നു, കൊണ്ടുപോകില്ല മേഡം. ACP എന്ന നിലയിൽ ഇയാൾക്കെന്തെങ്കിലും സംഭവിച്ചാൽ സമാധാനം പറയേണ്ടത് ഞാനാണ്. മാത്രമല്ല എൻ്റെ അധികാര പരിധി കൈകടത്താൻ ഞാൻ ആരെയും അനുവദിക്കില്ല, മേഡം സഹകരിക്കണമെന്ന് പറയുന്നു. ഒരു കളക്ടറുടെ അധികാര പരിധിക്ക് മുകളിലല്ല ACPയുടെ സ്ഥാനമെന്ന് അറിയാലോ. അതുകൊണ്ട് ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ഈ കളക്ടർ പറയുന്നു, വിഷ്ണുവിനെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. തടയാൻ വന്നാൽ ജില്ലാ കളക്ടറുടെ കൃത്യനിർവഹണത്തിൽ തടസ്സം നിൽക്കാൻ വന്ന ACP arrest ചെയ്ത് മാറ്റി നിർത്തി കൊണ്ടുപോകേണ്ടി വരും എനിക്ക്. പിന്നാലെ വരുന്ന എൻ്റെ നൂലാമാലകൾക്കും ശാലിനി മറുപടി കൊടുക്കുകയും ചെയ്യുമെന്ന് പറയുന്നു. അങ്ങനെ ഇപ്പോൾ ശാലിനി വിഷ്ണുവിനെ കൊണ്ടുപോകാൻ തുടങ്ങുമ്പോൾ ചന്ദ്രബോസ് പറയുന്നുണ്ട്, വരട്ടെ മേഡം, ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി കളക്ടർ കാണിക്കുന്ന സൽപ്രവർത്തിക്ക് കോടതിയിൽ നിന്ന് കിട്ടുന്ന പ്രശംസയും എനിക്ക് ഒരു താക്കീതും കിട്ടാവുന്ന ശിക്ഷയെ ഇതിലുള്ളൂ എന്ന് എനിക്കറിയാം. പിന്നെ നിയമം നോക്കിയാണ് മേഡം മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ സർക്കാർ ജീപ്പ് കിടക്കുമ്പോൾ മറ്റൊരു വാഹനത്തിൽ ലോക്കപ്പിലെ പ്രതിയെ കയറ്റുന്നത് തെറ്റല്ലേ മേഡം എന്ന് പറയുമ്പോൾ നവാസ് പറയുന്നു, SI പറയുന്നു, ഇയാളെ ജീപ്പിൽ കയറ്റാൻ സാറ് സമ്മതിക്കുന്നില്ലല്ലോ എന്ന്. എങ്കിൽ സമ്മതിച്ചു, ഇവിടുന്ന് പ്രതിയെ കൊണ്ടുപോകാം, പക്ഷേ അത് ശാലിനി വിഷ്ണുവിന്റെ കാറിലല്ല, ദേ അവിടെ കിടക്കുന്ന ജീപ്പിൽ എന്ന് ബോസ്. 100 100-ൽ പോയാൽ 101 തവണ നിന്ന് പോകുന്ന ആ പഴഞ്ചൻ വണ്ടിയിൽ മേഡത്തിന്റെ ചങ്കിനെയും കൊണ്ടുപോ, എന്നിട്ട് രക്ഷിച്ചെടുത്തോണ്ട് വാ എന്നൊക്കെ ബോസ് പറയുന്നു. അവിടെ ജീവനോടെ എത്തിക്കിട്ടാൻ ഞാനും പ്രാർത്ഥിക്കാമെന്നും ബോസ് പറയുന്നു. ഇപ്പൊ തന്നെ ഛർദ്ദിച്ച് അവനൊരു പരുവമായിരിക്കുകയാണ് എന്ന് പറയുന്നു. അങ്ങനെ വിഷ്ണുവിനെ ജീപ്പിലേക്ക് കയറ്റാൻ പറഞ്ഞിട്ട് ശാലിനി ചന്ദ്രബോസിനോട് പറയുന്നു, ചന്ദ്രബോസേ, ഈ പോക്കിൽ വിഷ്ണു ഏട്ടനെ ജീവനോടെ തിരിച്ചു കൊണ്ടുവരാനുള്ള പോക്ക് തന്നെയാണ്. തിരിച്ചു വന്നിട്ട് നമ്മൾ തമ്മിലൊന്ന് കാണും. അപ്പോഴും എൻ്റെ കൂടെ ജീവനോടെ എൻ്റെ വിഷ്ണുവേട്ടൻ എൻ്റെ കൂടെ ഉണ്ടാകും. ഒരാൾക്കും ഞാൻ എൻ്റെ വിഷ്ണുവേട്ടനെ വിട്ടുകൊടുക്കില്ല, മരണത്തിന് പോലും എന്നും ശാലിനി ചന്ദ്രബോസിനോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. എടോ, ആ വിഷ്ണുവിന്റെ കാര്യം സത്യഭാമയെ വിളിച്ചെന്ന് പറഞ്ഞേക്ക്, അവരും വരട്ടെ, മുള്ളിനെ മുള്ളുകൊണ്ട് ഇടക്കുന്നതല്ലേ ബുദ്ധി എന്നൊക്കെ ചന്ദ്രബോസ് കോൺസ്റ്റബിളിനോട് പറയുന്നുണ്ട്. ഇതേസമയം സത്യഭാമ രാഘവന് മരുന്ന് കൊടുക്കുകയായിരുന്നു.
വിഷ്ണുവിനെ കുറിച്ച് ഓർത്തിട്ടാണ് ഇപ്പോൾ എല്ലാവരും ടെൻഷൻ. ഞാനെന്തായാലും അവിടെ വരെ പോവാനിരിക്കുകയാണ്, രാഘവേട്ടൻ വരുന്നോ എന്ന് ഭാമ ചോദിക്കുന്നു. ഇല്ല, എന്റെ കുഞ്ഞ് ലോക്കപ്പിൽ കിടക്കുന്ന കാണാൻ എനിക്ക് വയ്യ, അത് കണ്ടു നിൽക്കാനുള്ള മനക്കെട്ട് എനിക്കില്ല ഭാമ എന്നൊക്കെ രാഘവൻ പറയുന്നു. ഇതേ സമയത്ത് ഭാമയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് കോൺസ്റ്റബിൾ. ഇത് സ്റ്റേഷനിൽ നിന്നാണ്. ACP sir വിളിക്കാൻ പറഞ്ഞിട്ട് വിളിക്കുകയാണ്. സത്യഭാമയല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. വിഷ്ണുവിന് പെട്ടെന്ന് സുഖമില്ലാതായി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണെന്ന് പറയുന്നു. എന്താ ഈ പറയുന്നത്, എന്റെ കുഞ്ഞിന് എന്ത് സംഭവിച്ചു എന്നാ പറയുന്നത് എന്നൊക്കെ ടെൻഷനോടെ ഭാമ ചോദിക്കുന്നു. എന്താ നടന്നേന്നൊന്ന് പറ എന്നൊക്കെ പറയുമ്പോൾ ശാലിനി മേഡത്തിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചതിന് ശേഷം വിഷ്ണുവിന് എന്തൊക്കെയോ അസ്വസ്ഥതകൾ ഉണ്ടായി, ഒരുപാട് ഛർദ്ദിച്ചു, ഛർദ്ദിക്കുന്നത് മുഴുവനും ബ്ലഡാണ് എന്നും പറയുന്നു. ഇത് കേട്ട് ഭാമ പറയുന്നു, മതി, ഇനി എനിക്കൊന്നും കേൾക്കണ്ട, എന്റെ കുഞ്ഞിനെ കൊന്നു, അവരെന്റെ കുഞ്ഞിനെ കൊന്നു എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ഭാമ. ഫോൺ വെച്ചതിന് ശേഷം എല്ലാവരും എന്താണ് ഉണ്ടായത് ഭാമ, എന്താ നീ കാര്യം പറയാനൊക്കെ ചുറ്റിലും നിന്ന് ചോദിക്കുന്നു. ഇവരുടെ വീട്ടുകാർ ചേർന്ന് നമ്മുടെ വിഷ്ണുവിന് വിഷം കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടപാടെ എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. സത്യമേ സത്യമേ, എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ശ്യാമ ചോദിക്കുന്നു. നിന്റെ വീട്ടുകാർ കാണിക്കുന്നതെന്നും നീ അറിയുന്നില്ലേ, ഞാൻ പറയുന്നതാണോ കുറ്റം എന്നൊക്കെ ഭാമ. ഇവളുടെ കുഞ്ഞേച്ചിയ ശാലിനി അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ച് നമ്മുടെ വിഷ്ണു രക്തം ഛർദ്ദിച്ച് ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു. പുന്നാരിച്ച് തലയിൽ കയറ്റിയവളെ അവന്റെ കാലനായിട്ട് അടുത്ത് കൂടിയിരിക്കുകയാണ്. ഈ കാണിച്ച സ്നേഹമൊക്കെ ആ കള്ളിയുടെ അടവായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഭാമ പറയുന്നുണ്ട്. അത് കേട്ടതും ആകെ തകർന്ന നിലയിൽ ഇരിക്കുകയാണ് രാഘവൻ. ഭഗവാനെ, എന്റെ കുഞ്ഞിനൊന്നും സംഭവിക്കില്ലേ, അവൾക്ക് വേണ്ടെങ്കിലും ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾക്ക് വേണം എന്നൊക്കെ പറഞ്ഞ് രോഹിത്തിനെ വിളിക്കുകയാണ് ഭാമ. മരുമകളാക്കാൻ കൊഞ്ചിച്ച് തലയിൽ കയറ്റി വെച്ചേക്കല്ലായിരുന്നോ? അവളുടെ കാര്യം പറയുമ്പോൾ 100 നാവായിരുന്നല്ലോ, ഇപ്പൊ എന്താ മുണ്ടാട്ടം മുട്ടിപ്പോയോ? ദേ, എന്റെ കൊച്ചിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ സത്യഭാമ ആരാണെന്നും എന്താണെന്നും നീ അറിയുമെന്നൊക്കെ ഭാമ പറയുന്നുണ്ട്. നമ്മുടെ വിഷ്ണുവിനെ ശാലിനിയും അവളുടെ വീട്ടുകാരും കൂടി ചേർന്ന് ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കൊല്ലാറാക്കി ഇട്ടിരിക്കുകയാണ്. എടാ നമുക്ക് അവിടം വരെ ഒന്ന് പോകാടാ എന്നൊക്കെ ഭാമ. എന്നിട്ട് ഞങ്ങൾക്ക് തിരിച്ചു വരണം, എന്റെ മകനെ കൊല്ലാൻ നോക്കിയവരുടെ കുടുംബത്തിൽ നിന്ന് ഒരാളെയും ഞങ്ങളുടെ കുടുംബത്തിൽ ഇനി കയറാൻ പാടില്ല എന്നൊക്കെ ഭാമ. സത്യാമ്മയെ സംഭവിച്ചത് എന്താണെന്നറിയാതെ നമുക്ക് എന്തായാലും അവിടെ എത്താം, എന്നിട്ട് തീരുമാനിക്കാം എന്നൊക്കെ രോഹിത്. സത്യാമ്മയെ ഞാനും കൂടി വന്നോട്ടെ എന്ന് ശ്യാമ പറയുമ്പോൾ ശ്യാമയുടെ ദേഷ്യത്തോടെ ഭാമ പറയുന്നു, പോടി, എന്റെ കൺമുന്നിൽ കണ്ടു പോവരുത് ആ കുടുംബത്തിലെ ഒരുത്തിയെയും. ശാലിനി, ആ പിശാചിന്റെ മനസ്സിൽ ഇത്രയും വിഷമുണ്ടായിരുന്നോ? എന്റെ മകനെ കൊല്ലാനും മാത്രം എന്ത് ദ്രോഹം അവൻ അവളോട് ചെയ്തത്? അവളെ ജീവനതുല്യം സ്നേഹിച്ചു പോയതോ? രോഹിത്തെ, നീ ഇങ്ങോട്ട് വന്നേ. ഇവളുമാരൊക്കെ ഭർത്താക്കന്മാരെ കൊലക്കി കൊടുക്കുന്ന ജാതിയാണ്. അല്ല, നിനക്ക് എപ്പോഴാ വിഷം കലക്കി തരുന്നതെന്ന് ആര് കണ്ടു എന്നൊക്കെ ഭാമ പറയുന്നു. വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് രോഹിത്തിനെയും കൂട്ടി അവിടുന്ന് പോവുകയാണ് ഭാമ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.